ചേച്ചി, ഈ വർഗീസേട്ടന്റെ പറമ്പ് എവിടെയാ?
ദേ ആ കാണുന്നത്.
അതാണോ? മക്കളെ, രാത്രി ഉണ്ണീശോനെ കിടത്താനുള്ളതാണ്. ഇന്നെങ്ങാനും കൂടുപണി തീരോ?
പണിയൊക്കെ തീർന്ന് എനിക്ക് കിടത്തിയാ മതി അങ്ങോട്ട്.
ആർക്കറിയാം, നീ അങ്ങോട്ട് ചെല്ലേ ചെല്ലേ.
ഈ കാണുന്ന ചുറ്റോട് ചുറ്റും ഫൗണ്ടേഷൻ ഇട്ട് നല്ല സെറ്റാക്കിയിട്ടുണ്ട്.
അവിടം വരെയല്ലേ?
ദേ ഇതുവരെ.
എനിക്കിഷ്ടായി.
നിങ്ങളേതാണ്?
വർഗീസേട്ടൻ പറഞ്ഞിട്ട് വന്നതാണ് സ്ഥലം നോക്കാനേ. ഇവരങ്കമാലിലുള്ളതാ.
ചേട്ടാ, ചുറ്റും മതിലേട്ടണം, ഒരു അടിപ്പം ഗേറ്റും വെക്കണം. ഓക്കെ,
അതൊക്കെ ഞാൻ ശരിയാക്കി തരാം.
ഇതിന് മുന്നാധാരം ഉണ്ടല്ലോ അല്ലേ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
മരം തീർത്ത് അപ് ടു ഡേറ്റ് ആയിരിക്കണം.
അതൊക്കെ പക്കയാണ്. ആ
പോവാന്നോ?
ആ
പോവാ.
എന്നാ വാ, വീട്ടിലോട്ട് ഇരിക്കാം. വെള്ളം വെള്ളം കുടിച്ചിട്ട് പോവാ.
അയ്യോ, ഇപ്പൊ വേണ്ട, വേറൊരു സ്ഥലം ഇവിടെ കാണാനുണ്ട്.
നിന്റെ അമ്മ അഡ്വാൻസ് വാങ്ങിക്കോ?
വാങ്ങുന്നാ തോന്നണേ.
പോട്ടെ ചേച്ചി എന്നാ.
വേണ്ട, ഈ കൂട്ടിക്കയറി കിടന്നോ.
വണ്ടി ടാറ്റ കൊടുക്കണ്ടേ? ടാറ്റ കൊടുക്കണ്ടേ?
ഓ, ഇതിന്റെയൊക്കെ ഒരു വായിൽ നാക്കേ. ഇന്ന് ഉച്ചയ്ക്ക് നീ എവിടെ പോയേ?
ഞാൻ ചുരിദാർ തയ്ച്ചത് മേടിക്കാൻ പോയതാ.
ഇതെന്തു പറ്റി?
ഇതേ ആടിന്റെ കയറ് കുടുങ്ങിയതാ.
നോക്കി ചെയ്യണ്ടടി.
അങ്ങേര് പറഞ്ഞു വിട്ടതാ സ്ഥലം നോക്കാൻ. കർത്താവേ, ഇതെങ്കിലും നടന്നാ മതി.
നടക്കൂടി, ഞാൻ പ്രാർത്ഥിക്കാം.
ചേച്ചി സ്ഥലം വെക്കാൻ പോണേണ?
ഡാ കൂടുണ്ടാക്കട പൊട്ടാസേ. ചോദ്യം.
ചേച്ചി, ഞങ്ങളുടെ ബോളെപ്പ തരും?
2 ദിവസം കഴിഞ്ഞാ തരാം. അതെ, ജനലിന്റെ ചില്ല് പൊട്ടാഞ്ഞത് നിങ്ങളുടെ ഭാഗ്യം. അല്ലെങ്കിൽ ഞാനത് അപ്പ തന്നെ വെട്ടിപ്പൊളിച്ചേനെ.
ആന്റി കൊതക്കണ്ട.
ചേച്ചി ആ സ്വിച്ച് വന്നിട്ടേ.
ഞാനിതാ.
അച്ചടാ.
ആ പോട്ടെ.
കൊച്ചിനാടി സ്വിച്ച് ഇടാൻ വിട്ടത്?
ഞാനല്ലോ, അവളല്ലേ പോയേ. ഓ, എന്തായടാ?
ഇതിൽ ജോർജിന്റെ പേജ് എടുക്ക്. നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
ഒന്നാം സമ്മാനം ഇവരടിക്കും.
ജിബിന എപ്പോ വന്ന്?
ഉച്ചയ്ക്ക് എത്തി.
മോളുടെ പേരൊന്ന് പറഞ്ഞേ.
അഗസ്തീന.
ഹാപ്പി ക്രിസ്മസ് പറ.
Happy Christmas. Happy Christmas.
ശരി ശരി.
വീണേ, വീണ് വാ. നീ എന്താ അവിടെ ഇരുന്നത്? നീ
ഞാനിത് എടുക്കാൻ പോയിരുന്നു. കത്തിക്കടാ. ആൽബിൻ വാ, എഴുന്നേറ്റ് അങ്ങോട്ട് ചെല്ല്.
ഞാനിപ്പോ വരും.
എടാ വിട്ടാ, പുതിയ പാട്ടൊന്നുമില്ലടാ.
ഉണ്ണി പിറന്നു ഉണ്ണി പിറന്നു കാശിട് വല്യമ്മേ, രാവിലെ താരം ചെയ്തു തൂകുമ്പോൾ ഉണ്ണി പിറന്നല്ലോ.
ഉണ്ണി പിറന്നതിന് എന്തിനാടാ കാശി?
ഇപ്പൊ പ്രസവത്തിനൊക്കെ ഭയങ്കര ചെലവാണ്.
എടാ നീയായിരുന്നാ? ആ.
ഇനി ജേക്കബിന്റെ വീട്ടിലല്ലേ?
സൂസിയുടെ
അപ്പുറത്തെ.
അപ്പൊ ചേട്ടൻ ഇനി വന്നില്ലേ?
എടാ നിങ്ങൾ വിട്ടോ, ഞാൻ എത്തിയേക്കാം. എന്റെ അമ്മ ചാവറായി.
അപ്പം കഴിച്ചിട്ട് പള്ളിയിലേക്ക് വരാൻ നോക്ക്. ആ പിള്ളേർക്കും കൊടുത്തേര്.
അമ്മ ഒന്ന് പോവാൻ നോക്കിയമ്മേ.
എന്നാ വാ, നമുക്ക് ഇറങ്ങാം. ഇറങ്ങാം. വീണേ പോയിട്ട് വരാട്ടാ.
ആ ചേച്ചി പോയിട്ട് വാ.
എടാ കെവിനൊന്നും ആരെങ്കിലും ഒന്ന് വിളിക്കടാ.
ആ മോളു വാ.
ആ നിങ്ങൾ പള്ളി പോവാണോ?
വേഗം വരാൻ നോക്കട്ടെ മോനെ.
അവരൊക്കെ പോയി.
ആന്റിയൊക്കെ പോയോടാ?
ആ ചേച്ചി എപ്പോഴും വന്നേ?
ഞാൻ ഉച്ചക്ക്.
ആകൂ പപ്പ വിളിച്ചാ? വിളിച്ചില്ലേ? ഞാൻ പോട്ടേട്ടാ. ആ ശരി എന്നാ, ശരി എന്നാ.
ശരിടാ.
നീ എവിടെ പോയി കിടക്കരുത്?
ഇത് തന്നെ കിട്ടിയതേ ഭാഗ്യം. വേമ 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 വാ. ബാക്കിയെല്ലാം സെറ്റല്ലേ?
ഇപ്പോഴാണ് സമാധാനം. ഒന്ന് വേഗം കേറാ.
ഇങ്ങോട്ട് കേറി വാടാ.
വാടാ.
Happy Christmas. അവനെന്തേ? വെള്ളം എടുക്കാൻ പോകണോ?
ഇതൊക്കെ വല്ലോണം.
എടാ കോപ്പ അപ്പൊ പോർക്കറിച്ചില്ലേ?
ഞാൻ പോർക്കും കുട്ടി മാത്രമേ കണ്ടുപിടിക്കൂ.
ചില ശീലങ്ങൾ അത് മാറ്റാൻ പറ്റില്ലല്ലോ.
എന്റെ കുട്ട തൽക്കാലം ശീലങ്ങൾ മാറ്റി വെച്ചേക്കട്ടാ. എന്താണിത്?
എടാ വൈനാണ്.
വൈനാ?
ആ വൈൻ. എടാ നല്ല മുന്തിരിയും സൂചി ഗോതമ്പും ഗ്രാമ്പും ഏലക്കായിട്ട് 1.5 കിലോ 10,000-ലേക്ക് ഇറക്കി വെച്ചതല്ലേ?
ആര്?
നല്ല കരക്കാരൻ.
എടാ ഫുഡ് കഴിച്ചിട്ട് കുടിച്ചാ പോരെ?
അതല്ലടാ ആന്റി വിളിച്ചില്ലേ പാതിര കുർബാനയ്ക്ക് പോണ്ടേ, നമുക്ക് വേഗം കഴിച്ചിട്ട് വേഗം പോവാന്ന്. എടാ കുട്ടാ ഹാപ്പി ക്രിസ്മസ്. എടാ ഗോകുല, അമ്മ ജോനൊന്നും കൊണ്ടുവന്നാക്കണോട്ടാ.
അതിനവനെവിടെ?
എടാ അവൻ ആ ജംഗ്ഷനിലേക്ക് അവനിപ്പോ വരൂടാ.
അവനെന്തിനാ വീട്ടിലേക്ക് ആക്കണേ? അവനോട് ഇവിടെ കിടക്കാൻ പറ.
എടാ അവന് നാളെ രാവിലെ പോണ്ടേ?
എനിക്ക് മടിയാണ്, പോവാൻ പറ.
ഡാ ഞാൻ കൊണ്ടിട്ടോളാം.
എടാ അതെ അവന്റെ വീട്ടിലേക്കല്ലേട്ടാ, അവന്റെ അമ്മ വീട്ടിലേക്ക്, കീരപ്പള്ളിയിലേക്ക്.
കൊണ്ടുവിടുന്ന് പറഞ്ഞില്ലേ?
ആ അവൻ ഉണ്ടാകട്ടെ.
എടാ വാടാ ഫുഡ് കഴിക്കാൻ.
തോന്നുന്നുണ്ട്.
അത് ഈ എപ്പോ ഇല്ലേ, ഇതിങ്ങനെ മുക്കിയിട്ട് ആ മീൻചാറിലൊന്നും കൂടി മുക്കിയിട്ട് ഇങ്ങനെ തിന്ന് എന്ത് ടേസ്റ്റാന്ന് ആലോചിക്ക്.
നീ ചാറിൽ മുക്കി നക്കിയാ മതി.
ഒരു കഷ്ണം.
അത് പറഞ്ഞപ്പോഴാ ആലോചിച്ചേ, നാളെ കീരപ്പള്ളിയിൽ മീൻ പിടിക്കാൻ പോയാലാ.
നാളെ ക്രിസ്മസ് ആയിട്ടാ.
ദേ ഞാൻ നാളെ ഉണ്ടാവില്ലട്ടാ. അമ്മയുടെ
നല്ല തട്ടാണല്ലോ. മുടിയാ.
ദേ മെജോ.
മെജോക്ക് എത്തിയാ?
എടാ നാളെ എപ്പോഴാ ഫ്ലൈറ്റ്?
നാളെ 7:30-ക്ക് പോണം. ബാഗെല്ലാം സെറ്റാണ്, രാവിലെ പോണം.
ഇവനൊരുത്തൻ കാരണം എനിക്കിവിടെ ഇരിക്കിപ്പുറത്തില്ലാത്തത്.
ആര് ജിബിറ്റാ?
ജിബിറ്റല്ലടാ മെജോ. ഇവനൊക്കെ ഗൾഫിൽ പോയി കാശുണ്ടാക്കാല്ലേ.
എടാ നിന്റെ പാസ്പോർട്ട് വെരിഫിക്കേഷൻ എന്തായി?
വേണ്ട വേണ്ട, വെരിഫിക്കേഷൻ ഇതുവരെ കഴിഞ്ഞിട്ടൊന്നുമില്ല.
ദേ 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 ദേ.
മെജോ നീ പോകും മുമ്പ് ഇത് കൊടുത്തിട്ട് പോയിക്കോ.
എന്ത്?
വൈനുമ്മേൽ വാൾ പുരസ്കാരം. എങ്ങനെയുണ്ട്?
എടാ കോപ്പേ, ഇങ്ങട് മാറി വാൾ വെക്കടാ.
എന്റെ പൊന്നാൽമി, നീ ഒരു വൈനടിച്ചിട്ട് ഇത്രയും വാള് വെക്കണ, നീ ഇത്രയും ബലഹീന.
ബലഹീനം നിന്റെ പോയിക്കോർന്ന്. എടാ മച്ചാ വന്നേ, വാ പോവാം, ഞാൻ കൊണ്ടാക്കി തരാം.
നീ വാളെന്ന് അടിച്ചേ, അല്ലെങ്കിൽ അമ്മ വന്നിട്ട് തെറി പറയും.
എടാ ത്രിബിൾസാ, ഈ വൈനുമേൽ വാൾ വെച്ചവനെ കൊണ്ടാണ് നിങ്ങ പോണത്. നിനക്ക് നാണാവൂലേ?
വൈൻ കുടിച്ചിട്ട് നല്ല വാള് വെച്ചത്, പിരിട്ട് പച്ച കുടിച്ചിട്ടും വാള് വെച്ചിട്ടില്ല. താൻ ഉണ്ണി പറഞ്ഞതിന് കാശെന്തിനാന്ന് അറിയത്തോണ്ടില്ല. ആ പോടോ.
അതാണ് ആൽബി, അതാണ് ആൽബി.
എടാ ഞാൻ വീട്ടിലേക്ക് പോണ, പോയി കിടന്ന് ഉറങ്ങട്ടെ.
എടാ ഗോകുലേ, നിന്റെ പെരതാമസം എന്നാ?
എടാ മറ്റന്നാള്, നാളെ നീ വരണോട്ടാ രാത്രി.
അപ്പൊ ദുബായില് നീ പോടാ ചാളത്തലയാ. എടാ മേജോ, വഴി പറഞ്ഞോട്ടാ.
Happy Christmas, happy Christmas.
എടാ മെച്ചോ, ഇവിടെ കണ്ടല്ലേ കുട്ടൻ പറഞ്ഞ മീൻ പിടിക്കുന്ന സ്ഥലം?
ആ
അതെ, ആ പാലത്തിന്റെ അപ്പുറം.
അവിടെയാണോ? ആ പാലത്തിന്റെ അപ്പുറത്താ.
ആടാ.
കൊറേ പോണോ?
അവിടെ അടുത്താടാ.
Happy Christmas.
Happy Christmas.
എടാ അതവനല്ലേ?
എടാ മേജോ, ശൈല ചേച്ചി ഈ വഴിയില്ലേ താമസം?
അത് നിനക്കെങ്ങനെ അറിയാം?
അത് ജനറൽ നോളജ് അല്ലേ?
ഇത്രയും നോളജ് ഉണ്ടെങ്കിൽ നിനക്ക് വല്ല PSC പരീക്ഷ എഴുതാൻ പാടില്ലേ?
അപ്പൊ ശരിടാ.
നോക്കി, അത് വിളിച്ചോണ്ടല്ലോടാ. കണ്ടാ?
എന്ത്?
ദേ, ദേ, കണ്ടാ, കണ്ടാ, കണ്ടാ.
എന്തെന്നാടാ, നിനക്കൊന്നും വേറെ പണിയില്ല. വിളിച്ചിട്ട് പോയടേ.
സത്യം പറഞ്ഞോ?
ആ, നിനക്കും തുടങ്ങിയ അസുഖം. അപ്പൊ എന്തായാലും ശരി, ഞാൻ പോയിട്ട് വിളിക്കാം. ശരിടാ.
ഓക്കേടാ.
ഓക്കെ
ഓക്കെ, ബൈ.
അപ്പൊ നീ വിളിക്കട്ടാ.
Good night. ശരിടാ.
ശരിടാ.
നമുക്ക് ആൾക്കായിട്ട് പോകാൻ മറക്കണ്ട.
പോടാ പോടാ, വിട്ട് പോടാ പോടാ.
അവന്റെ ഒക്കെ ഒരു യോഗേ.
എടാ നീ എന്തെഞ്ചവന്റെ കാര്യമാണ്
ക്രിസ്മസ് അല്ലേ, രാത്രിയല്ലേ, പൂത്തിരിയും മത്താപ്പും പടക്കവും.
എടാ ഈ ശൈല ചേച്ചിക്ക് ഭയങ്കര പാവലടാ.
പിന്നെ ഭയങ്കര കഷ്ടമാണ് അവരുടെ കാര്യം. പലപ്പോഴും ഉടുതുണിക്കും മറുതുണി പോലും ഉണ്ടാവാറില്ല. കത്തിച്ച് കത്തിച്ച് വഴിയിലിട്ടാണ് അവന്മാർ കത്തിക്കണേ.
ചേട്ടോ പൊക്കോട്ടെ പൊക്കോട്ടെ.
ആ പൊക്കോ പൊക്കോ.
നിന്നോടൊക്കെ പറഞ്ഞിട്ടില്ലേ ഈ വഴി പോയത്?
നിനക്കൊക്കെ പടക്കം പേടിയാ?
പേടിയാടാ, പേടിയാ നിനക്ക്. നീ അങ്ങോട്ടായപ്പോഴേ ഹാപ്പി ക്രിസ്മസ് പറഞ്ഞ എന്തിനാണ് നോക്കി കളിപ്പിച്ചേ? എന്താ?
അങ്ങനെയാണെങ്കിൽ
വിട്ടോ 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 പോട്ടെ പോട്ടെ.
പൊട്ടിക്കണോ?
പോടാ.
കണ്ടു നിന്നേക്കെ കൈ കിട്ടൂടാ. പോടാ.